കർഷകർക്ക് തങ്ങളുടെ വിളകൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുകയും അവശ്യവസ്തുക്കളുടെ വിപണിയിലെ വില നിയന്ത്രിച്ച് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മോദി സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതിയാണ് പിഎം ആശ അഥവാ പ്രധാനമന്ത്രി അന്നദാത ആയ് സംരക്ഷണ അഭിയാൻ. പദ്ധതിയുടെ തുടർച്ചയ്ക്കായി മുപ്പത്തയ്യായിരം കോടി രൂപയുടെ അനുമതിയാണ് കേന്ദ്ര ക്യാബിനറ്റ് നൽകിയിരിക്കുന്നത്. Price support scheme, price stabilisation fund, price deficit payment scheme, market intervention scheme എന്നിങ്ങനെ നാല് ഘടകങ്ങൾ പിഎം ആശ പദ്ധതിക്കുണ്ട്. പ്രൈസ് സപ്പോർട്ട് സ്കീം പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ മുതൽ നിർദ്ദിഷ്ട പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ, കൊപ്ര എന്നിവയുടെ മൊത്തം ദേശീയ ഉത്പാദനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം വരെ സർക്കാർ മിനിമം താങ്ങുവിലയ്ക്ക് വാങ്ങും. തുവരപ്പരിപ്പ്, ഉഴുന്ന് എന്നിവ നൂറ് ശതമാനവും സർക്കാർ സംഭരിക്കും. സംഭരണത്തിനായി മാറ്റിവെച്ച തുക നാൽപ്പത്തയ്യായിരം കോടിയായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സമൃദ്ധി, ഈ സംയുതി എന്നിങ്ങനെയുള്ള സർക്കാരിന്റെ ഓൺലൈൻ പോർട്ടലിലൂടെ കർഷകർക്ക് നേരിട്ട് താങ്ങുവിലയ്ക്ക് വിൽക്കാവുന്നതാണ്. പരിപ്പ്, സവാള തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ വില അനിയന്ത്രിതമായി വർദ്ധിക്കുന്നത് പ്രൈസ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിലൂടെ തടയിടും. ബഫർ സ്റ്റോക്കുകൾ സൃഷ്ടിച്ചാണ് വിലക്കയറ്റത്തിന് തടയിടുക. ഭാരത് ദാൽ, ഭാരത് ആട്ട, ഭാരത് അരി തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ സബ്സിഡി നിരക്കിലുള്ള ചില്ലറ വിൽപ്പനയ്ക്കും പ്രൈസ് സ്റ്റെബിലൈസേഷൻ ഫണ്ട് വിനിയോഗിക്കും. പ്രൈസ് ഡെഫിസിറ്റ് സ്കീം പ്രകാരം സംസ്ഥാനം ഉത്പാദിപ്പിക്കുന്ന മൊത്തം എണ്ണക്കുരുവിന്റെ നാൽപ്പത് ശതമാനം സംഭരിക്കാനാകും. നേരത്തെ അത് ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. പദ്ധതിയുടെ കാലയളവ് മൂന്ന് മാസത്തിൽ നിന്നും നാല് മാസമായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഹോർട്ടിക്കൾച്ചർ കർഷകർക്ക് ആദായകരമായ വില ഉറപ്പാക്കുന്ന മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീം പ്രകാരം മൊത്തം ഉത്പാദനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംഭരിക്കും. നേരത്തെ ഇത് ഇരുപത് ശതമാനമായിരുന്നു. ഇത്തരത്തിൽ കർഷകർക്കും ഗുണഭോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതാണ് പിഎം ആശ പദ്ധതി.